ഇവിടെ മുതൽ നമ്മൾ അറഫയിലേക്ക് പ്രവേശിച്ചു.
ഓപ്പൺ ഉണ്ടോ ഇപ്പോ?
തോന്നുന്നുണ്ട് ഇന്നലെ പോയപ്പോടെ.
ഉംറയ്ക്ക് നാലഞ്ച് പ്രാവശ്യം വരുമ്പോൾ ഓപ്പൺ ഇല്ലായിരുന്നു.
ആ അതെ അതെ.
Hajj ഇന് വേണ്ടിയുള്ള പണിയായിട്ട്
ഈ മരങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ നിറയെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും വെള്ളം സ്പ്രേ ചെയ്യുകയും ചെയ്യായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
നമ്മളെ വല സൈഡ് ഇങ്ങനെ നോക്കിയാൽ മഞ്ഞ ബോർഡുകൾ ഇങ്ങനെ കാണും.
ആ ആ
അതിന്റെ അപ്പുറത്താണ് Arafa. അറഫന്റെ പുറത്തുകൂടെ നമുക്ക്.
നമ്മളിപ്പോ ബോർഡ് കാണാതാ, വലത്തെ സൈഡിൽ ബോർഡ് ഉണ്ട്. അവിടെ മുതലാണ് അങ്ങോട്ട് Arafa.
മഞ്ഞ കളർ ബോർഡ്. ഇപ്പൊ നമ്മൾ പോകുന്ന അറഫയുടെ പുറത്താണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഞ്ഞ ബോർഡിന്റെ ഉള്ളിൽ നിന്നാൽ മാത്രമാണ് Hajj കബൂലാവുക. അതാണ് ഈ ബോർഡർ, അതിന്റെ അറഫത്തിന് അറഫയുടെ ബോർഡർ. അവിടെ ഒരു പള്ളിയുണ്ട്, നമുക്കറിയാമല്ലോ, മസ്ജിദ് നമീറ. നേരത്തെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ ആ പള്ളിയാണ്.
അങ്ങനെ പോരുന്നല്ലേ അതോ ഫസ്റ്റ്?
പള്ളിയുടെ മിനാറം ഇരിക്കുന്നത്, അതാ മെമ്പർ ഇരിക്കുന്നത്, ഇമാമത്ത് നിൽക്കുന്നത് മുതൽ ഏകദേശം ഒരു കാൽഭാഗം അറഫയുടെ പുറത്താണ്. ഒരാൾ ഭയങ്കര അഫ്ളലാണെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഭാഗത്ത് പോയിരുന്ന് ആ Arafa കഴിയുന്നവരെ അവിടെ ഇരുന്നാൽ അദ്ദേഹത്തിന് Arafa കിട്ടില്ല.
അത് പള്ളിയുണ്ട് നിങ്ങൾ.
അപ്പൊ അത്രയ്ക്ക് വളരെ അവിടെ നിൽക്കാൻ പറഞ്ഞ സ്ഥലത്ത് നിൽക്കുക എന്നുള്ളതാണ്.
ആ
അവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി ഇരിക്കുക എന്നുള്ളതല്ല. Arafa എന്ന് പറയുന്നത് അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച ഒരു സ്ഥലം, അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ഒരു സ്ഥലം. ആ സ്ഥലത്തിന്റെ ഉള്ളിൽ നിന്നാൽ മാത്രമാണ് അറഫയുടെ പ്രതിഫലം കിട്ടുക എന്നുള്ളതിന്റെ.
ആ പാലം കേറുന്നത്
പക്ഷെ നമ്മൾ അൽഹംദുലില്ലാഹ് അതൊക്കെ കഴിഞ്ഞു. നമ്മൾ അറഫയ്ക്കകത്തായിരുന്നു, അറഫയ്ക്കുള്ളിലിരുന്നാണ് പ്രാർത്ഥിച്ചത്, അറഫയ്ക്കുള്ളിലിരുന്നാണ് ഇബാദത്ത് ചെയ്തത്. അൽഹംദുലില്ലാഹ് നമ്മുടെ Hajj അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ, അത് പ്രാർത്ഥിക്കുക എല്ലാവരും.
ആ റെയിൽവേ പാലം ക്രോസ് ചെയ്തിട്ട് നമ്മളെ ലെഫ്റ്റിലാണ്.
ഇതാണിപ്പോൾ നമ്മൾ അന്ന് കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. അന്ന് നമുക്ക് തിരക്കിൻ്റെ ഇടയിൽ, ജനലക്ഷങ്ങളുടെ ഇടയിൽ നമ്മൾ ഏതോ ബസ്സിൽ വന്നു, ആ പിന്നെ ഇബാദത്തിൻ്റെ ആ ഫിക്രോട് കൂടി ടെൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നു.
റെയിൽവേ
ഇപ്പോഴീ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് ആ അറഫയുടെ മൊത്തം രൂപമാണ് കാണുന്നത്. ഇൻഷാ അള്ളാഹ് എന്തായാലും ഈ വിശാലമായ ഒരു പ്രദേശമാണ് Arafa മൈതാനം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ
ഇൻഷാ അള്ളാഹ് എന്ന് കാണുന്നുണ്ട് ആ മഞ്ഞ ബോർഡ്. എവിടെ നോക്കിയാലും ആ അതിൻ്റെ ബോർഡർ അറിയിക്കാൻ വേണ്ടിയിട്ട് ഹാജിമാരുടെ Hajj ബാത്തിലായി പോകാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ സർക്കാർ ചെയ്തിട്ടുള്ള സംവിധാനമാണ്.
ഇവിടെ നിർത്തിയാലോ?
ആ താഴ്ഭാഗത്ത് നിന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ചത്. പ്രസംഗം പല ഭാഗത്തുമായിരുന്നു. അവിടെ അഖബ ഉടമ്പടി നടന്നത് അവിടെ
കടലുണ്ട്.
മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെ.
അല്ല, ഞങ്ങൾ പാലം കടന്നാൽ
പാലത്തിന് മാറ്റം.
കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്തത് നമ്മൾ ഒരു പാലത്തിൻ്റെ അടി കഴിഞ്ഞ്.
ഇവിടേക്ക് Mina യിലേക്ക് പോകും കല്ലെറി.
വലതുഭാഗത്തതാ മഷറുൽ ഹറാം എന്ന് ഖുർആനിൽ പറഞ്ഞ പള്ളിയാണിത്. ഇവിടെയൊക്കെയാണ് കിടന്നിരുന്നത്.
ആ ഇപ്പൊ പോയി നമസ്കരിക്കുന്നു എന്തെങ്കിലും കാര്യമുണ്ട്.
ആ
ആ
മഷറുൽ ഹറാം മോസ്ക് ഇൻ Muzdalifa.
വേറെ പള്ളിയിലാണെങ്കിലും ദുഹാ നമസ്കാരത്തിന്
ആ ആദ്യം പോയി
ആ
അവിടെ നിന്ന്
ഈ പള്ളികളൊക്കെ തന്നെ ഇതായാലും Mina യിലെ ഹൈഫ് മസ്ജിദായാലും Arafa യിലെ നമിറായാലൊക്കെ Hajj ഇന്റെ ആ സമയത്ത് തുറക്കുക എന്നല്ലാതല്ല.
ഫോട്ടോ എടുത്തോ പോലെ
ആ പോവാ.
കണ്ടില്ലേ?
Muzdalifa ഉണ്ടല്ലോ, അവിടെ പിന്നെ ടെന്റും കാര്യമൊന്നും ഉണ്ടാവില്ല. നമ്മളല്ലേ കിടന്നത്.
എല്ലാരും Muzdalifa പള്ളി കണ്ടാ?
കണ്ടു കണ്ടു.
ആ
ആ ഓക്കെ.
അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നീട്ടി നീട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ആ മുസ്ദലിഫന്റെ അവിടെ ഇടതുഭാഗത്ത് വയലറ്റ് ബോർഡ് കാണാം. അവിടെ Muzdalifa കഴിഞ്ഞു, ഇനി Mina തുടങ്ങുക.
ഇല്ല എങ്കിലും
അതെ അതെ അതെ. കണ്ടാൽ ചോദിച്ചാൽ കണ്ടെന്ന് പറയാം.
ആ പൂർണ്ണമായിട്ടൊന്നും ഒരു ഉറപ്പില്ല, പറയപ്പെടുന്നത് അത്രേ ഉള്ളൂ. അള്ളാഹു.
ഇത് മെട്രോ സ്റ്റേഷൻ അല്ലേ?
ഇത് മെട്രോ സ്റ്റേഷൻ മിനയിലെ
മെട്രോ സ്റ്റേഷന്റെ താഴെ കൂടിയാണ് നമ്മൾ പോകുന്നത്.
സ്റ്റേഷൻ,
ഒരു മെട്രോ സ്റ്റേഷനാണ് മിനയിലുള്ള.
മിനയിലെ ഒരു സ്റ്റേഷൻ. ഈ പച്ചതില്ല സ്തൂപം പോയില്ല, സ്തൂപം ഇവിടെ ടെന്റില്ല.
ആ ആ ഇവിടെ ഈ ഭാഗം സൂറത്തിലൊരു ഖുർആനിലൊരു സൂറ ഉണ്ട്. സൂറത്തിൽ.